നമസ്കാരം. 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക്. ട്രംപിന്റെ വാക്ക് കേട്ടാണ് വെടിനിർത്തൽ. 6 മണിക്കൂറിനകം സമാധാനം എന്ന് ട്രൂത്ത് സോഷ്യലിൽ ട്രംപിന്റെ പ്രഖ്യാപനം വന്നു. രണ്ടാഴ്ച മിണ്ടില്ല എന്ന് പറഞ്ഞ ശേഷം ഇറാനെ ആക്രമിച്ച ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പറയുന്നത് ട്രൂത്ത് ആകുമോ എന്ന് ലോകം സംശയിച്ചു. പക്ഷേ പിന്നീട് കണ്ടത് ട്രംപ് പറഞ്ഞ പടി തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നല്ല കാര്യം. എന്നാൽ സമാധാനത്തിന്റെ മണിക്കൂറുകളെ സ്വാഗതം ചെയ്യുമ്പോഴും ഉയരുന്ന പുതിയ ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെ ഉപാധികളോടെയാണ് വെടിനിർത്തൽ നടപ്പാക്കിയത്? അമേരിക്കയെ തിരിച്ചടിക്കാൻ ഇറാൻ മുതിർന്നിട്ടും ട്രംപ് പ്രകോപിതനാകാഞ്ഞത് എന്തുകൊണ്ട്? ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ ഇല്ലാതാക്കും, ഖമനയിയെ വധിക്കും എന്നീ യുദ്ധലക്ഷ്യങ്ങൾ നിറവേറ്റാതെ ഇസ്രായേൽ പിൻവാങ്ങിയത് എന്തുകൊണ്ട്? അമേരിക്ക നശിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ യഥാർത്ഥ ചിത്രം എന്താണ്? 400 കിലോ സമ്പുഷ്ട യുറേനിയം കാണാനില്ല എന്ന അമേരിക്കൻ സ്ഥിരീകരണം, ഞായർ രാത്രി ട്രംപ് പച്ചക്കൊടി കാട്ടിയ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ 8 നിലയിൽ പൊട്ടിയെന്നതിന്റെ സമ്മതപത്രമോ? ചോദ്യങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും 3 പേർക്കും വിജയം അവകാശപ്പെടാവുന്ന വിധം ട്രംപ് ഒരുക്കിയ വെടിനിർത്തലിന്റെ ഭാവിയെന്ത്? ഈ വിഷയമാണ് സ്പെഷ്യൽ എഡിഷൻ ചർച്ച ചെയ്യുന്നത്. വെടിനിർത്തലിന് പിന്നിലെന്ത്?